ഹലോ, SHAMMU VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗാർഡൻ വീഡിയോ ആണ്, ഓർക്കിഡുകളെക്കുറിച്ചുള്ളതാണ്. ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മുടെ ശ്രദ്ധ ഒരല്പം കുറഞ്ഞാൽ ശരിക്ക് നമ്മുടെ ഓർക്കിഡിനൊക്കെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണ് മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മഴക്കാലത്ത് പൂക്കൾ പൊതുവേ കുറവാണ്. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പൂക്കളുണ്ടാകും. ഇതുകൊണ്ട് ഈ ഡാൻസിങ് ഗേൾ നിറയെ പൂക്കളാണ്. എനിക്ക് ഒരു 10-20 പൂക്കുലകൾ അതിലുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലാണെങ്കിൽ ആ ഒരു ചട്ടിയിൽ ഒരു 4 പൂക്കുലകളുണ്ട്. ഇത് ഈ സമയത്ത് മഴക്കാലത്താണ് കീടങ്ങളുടെ ശല്യം വളരെ കൂടുതലായിട്ടുണ്ടാകാറുള്ളത്. അത് പുഴു ഉണ്ട്, അതായത് ആട്ടിൻ പുഴു പോലുള്ള ഈ തേക്കൊക്കെ അടുത്ത് നിൽപ്പുണ്ടെങ്കിൽ തേക്കിലൊക്കെ ഉണ്ടാകുന്ന ഒരുതരം പുഴുവുണ്ട്, ആട്ടിൻ പുഴു എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ കുലകളും അതുപോലെ കിളുന്ന ഇലകളുമൊക്കെ നന്നായിട്ട് തിന്ന് നശിപ്പിക്കും. അതുപോലെ വണ്ടനുണ്ട്. പിന്നെ എനിക്ക് കൂടുതലായിട്ടുണ്ടാകുന്നത് എൻ്റെ ഓർക്കിഡ് പൂക്കളിൽ ഒരു തരം പുഴുക്കൾ. അത് എനിക്ക് തോന്നുന്നു ഒരു തരം ഈച്ച വന്നിരുന്ന അത് കാഷ്ടിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാകുന്ന പുഴുക്കളാണ്. അത് ആദ്യം അത് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചെറുതായിരിക്കും. പിന്നെ പിന്നെ ഓരോ പൂക്കളിലിരിക്കുന്ന, ഞാൻ നേരത്തെ ഇതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പൂക്കളുടെ കളർ ഏതാണോ ആ കളറിനനുസരിച്ചാണ് പുഴുവിൻ്റെ കളറും. അപ്പോൾ അത് തിന്ന് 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 പിന്നീട് നന്നായിട്ടതങ്ങ് വലുതാവും. ഈ പുഴുക്കളുടെ വലിപ്പം നന്നായിട്ട് കൂടും. അതിനനുസരിച്ച് ഇല്ല വെട്ടുക്കിളികൾ നശിപ്പിക്കുന്നത് പോലെ നമ്മുടെ ഓർക്കിഡിൻ്റെ പൂക്കൾ നശിപ്പിക്കും. അപ്പോൾ മഴക്കാലത്ത് ആണ് ഈ പ്രാണികളുടെ ശല്യം, കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പോൾ മഴക്കാലത്ത് പെസ്റ്റിസൈഡ് കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പോൾ കെമിക്കൽ പെസ്റ്റിസൈഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ ഓർഗാനിക് വേപ്പെണ്ണയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഈ വേപ്പെണ്ണയുടെ മണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട കീടങ്ങളൊന്നും അങ്ങനെ ശല്യം ചെയ്യുകയില്ല. പിന്നെ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കരുത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇതുപോലെ നെറ്റ് നമ്മുടെ പൊട്ടി മിക്സോ ഒന്നും ചെയ്യാതെ ഇടാതെ നെറ്റ് മാത്രം ഉപയോഗിച്ച് ഒരു പൈപ്പിൽ പിടിപ്പിച്ചിട്ടുള്ള ഓർക്കിഡാണിത്. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, അത് എനിക്ക് തോന്നുന്നു ഒരു 2-3 ആഴ്ച ആയപ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ വേര് പിടിച്ചിട്ട് ഈ നെറ്റൊക്കെ അതിനകത്തിൽ നിന്ന് വേരുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുക. ഇതിനുള്ള ഈ നെറ്റിനുള്ള ഒരു കുഴപ്പം, ഇതിൽ കരിക്കട്ടയോ ചകിരി കഷ്ണങ്ങളോ ഒന്നുമില്ല, കണ്ടില്ലേ അതിൻ്റെ വേരുകൾ. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ഏത് മഴയത്ത് വെച്ചാലും ഇതിൽ വെള്ളം ഒട്ടും കെട്ടി നിൽക്കുകയില്ല. പിന്നെ ഇപ്പോൾ ഈ മഴ നല്ല റെയിനി സീസണിൽ മഴയത്ത് വെക്കുന്നതുകൊണ്ടുള്ള മറ്റൊരു കുഴപ്പം, ഇതിൻ്റെ കൂമ്പ് ചീയലുണ്ടാകും ഓർക്കിഡുകളിൽ. അതിൻ്റെ മുകളിൽ അങ്ങനെ ഇത് കണ്ടില്ലേ, വെള്ളം കെട്ടി നിന്നിട്ട് കൂമ്പ് ചീയൽ പോലെ. അത് ഈ മഴക്കാലത്താണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പം ഞാനിതിപ്പോൾ ഒന്ന് ഷെയ്ഡിൽ വെച്ചിരിക്കുകയാണ്. പക്ഷേ ആ വേരുകളൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വേരുകൾ നെറ്റിൽ ഇറങ്ങി നല്ല രീതിയിലത് നെറ്റിൽ പിടിച്ച് നിൽപ്പുണ്ട്. ഇത് ഒരു ഇല വന്നിട്ട് പുഴു വന്ന് തിന്നത്, അതിപ്പം ഞാനെടുത്ത് കളഞ്ഞിട്ട് ഇതിപ്പം ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അതിൻ്റെ മണ്ട വശം മുകൾ വശം മുഴുവനും അത് തിന്ന് നശിപ്പിച്ചേനെ. അപ്പോൾ ഞാനിപ്പം തന്നെ കണ്ടതുകൊണ്ട് അത്രയും മാത്രമേ അത് നശിപ്പിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ ശരിക്കും എപ്പോഴും ഇതിനകത്ത് കരിക്കട്ട ഇരിക്കുന്നത് വേറൊരു ചട്ടിയിലിരുന്നതാണ്. അപ്പോൾ ചട്ടിയിൽ നിന്ന് അത് ഇളക്കിയപ്പോൾ കരിക്കട്ടയും തൊണ്ടിൻ കഷ്ണവും ആ വേരിൽ അങ്ങനെ പിടിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മുകൾ വശത്ത് വെച്ചിരിക്കുന്നതിന് ഞാൻ കരിക്കട്ട മാറ്റിയിട്ടില്ല. അപ്പോൾ ഗ്രീൻ നെറ്റ് ഉപയോഗിക്കുന്നുണ്ടുള്ള ഒരു ഗുണം, ഒട്ടും വെള്ളം അതിൽ കെട്ടി നിൽക്കുകയില്ല. മഴക്കാലത്ത് ചകിരി കഷ്ണങ്ങൾ ഉണ്ടെങ്കിൽ മഴക്കാലത്തത് മഴ നനയുന്നിടത്തിരുന്നാൽ കൂടുതൽ നമുക്ക് അത് ദോഷം ചെയ്യും. ഇപ്പോൾ എൻ്റെ ഓർക്കിഡിലെ കുറച്ച് ചട്ടിയിലൊക്കെ പൂക്കൾ വരുന്നുണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കീടങ്ങൾ വന്ന് തിന്നത് മൊത്തവും നശിപ്പിച്ച് കളയും. അപ്പോൾ എന്തായാലും മഴക്കാലത്ത് പെസ്റ്റിസൈഡ് നമ്മൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കെമിക്കലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു കുഞ്ഞുള്ളത് കാരണം അവളിങ്ങനെ ഇതിലൊക്കെ ഇടയ്ക്കൂടെയൊക്കെ ഇറങ്ങി നടക്കുന്നത് കൊണ്ട് ഞാൻ ഈ വേപ്പെണ്ണയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ട് അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് അരിച്ച് സ്പ്രെയറിൽ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേപ്പെണ്ണയുടെ മണം അങ്ങനെ ഉള്ളത് കൊണ്ട് കീടങ്ങളങ്ങനെ വലുതായിട്ട് നമുക്ക് ശല്യം ചെയ്യുകയില്ല. ഇതും ഞാൻ നെറ്റിൽ വെച്ചിരിക്കുന്ന ഓർക്കിഡാണ്. അതിലൊക്കെ പുതിയ പൂക്കുലകൾ വരുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് പ്രാണികൾ വിരിയാനത് അനുവദിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് കൂടെ കൂടെ മഴക്കാലത്ത് നമ്മൾ ഇറങ്ങി അങ്ങനെ നമ്മുടെ പൂന്തോട്ടത്തിൽ കൂടി ഒക്കെ അങ്ങനെ നോക്കി ചെടികളെയൊക്കെ നോക്കി ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ പുഴുവായിട്ടും വണ്ടനായിട്ടും ഒക്കെ വന്ന് നമ്മുടെ ഓർക്കിഡിനെ അത് നശിപ്പിച്ച് കളയും. ഇത് ഡെൻഡ്രോബിയം ബാർബറി എന്ന് പറയുന്ന ഒരു ഇനമാണ്. അത് ഞാൻ ആദ്യമായിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ അതൊരു മറ്റ് ഓർക്കിഡുകളിൽ നിന്ന് ഡെൻഡ്രോബിയത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അടിവശം അങ്ങനെ ചെറിയൊരു ഈർക്കിലിൻ്റെ കനം, പിന്നീട് വന്നിട്ട് ആ സ്റ്റെമ്മിന് നന്നായിട്ട് കട്ടി കൂടി. അങ്ങനെ ഇത് ഞാൻ ആമസോണിൽ നിന്ന് എൻ്റെ മകൾ എനിക്കൊരു ഗിഫ്റ്റായിട്ട് വാങ്ങി തന്നതാണ്. ചട്ടി നിറയെ ഉണ്ടത്. ഇപ്പോഴാണത് എനിക്ക് തോന്നുന്നു വളരെ പതുക്കെയാണ് അതിൻ്റെ ഗ്രോത്തെന്ന് തോന്നുന്നു. അപ്പോൾ വളരെ സാവകാശമാണ് അതിൻ്റെ വളർച്ച. ഇത് നല്ല ഒരു ഇതിലൊക്കെ ഇപ്പോൾ പതുക്കെ പൂക്കുലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ഒത്തിരി വലിയ ചെടിയാണ്. അത് ഞാനൊരു സാധാ നമ്മൾ നടുന്ന ഒരു ചെടിച്ചട്ടിക്കകത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഡെൻഡ്രോബിയം ബാർബറി ഇതുവരെ എനിക്കങ്ങനെ ഇതുവരെ പൂക്കളുണ്ടായിട്ടില്ല. അത് വേരൊക്കെ പിടിച്ച് നന്നായിട്ടത് വളർന്നു വരുന്നതേ ഉള്ളൂ. വേരുകളൊക്കെ നല്ല രീതിയിലുണ്ട്. നല്ല ഹെൽത്തിയായിട്ട് നിൽക്കുകയാണ് ചെടി. ഇനിയിപ്പോൾ അത് അതിൽ പൂക്കളുണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസമാണ്.
ഞാൻ സാധാരണ ചട്ടിക്കകത്തും ഓർക്കിഡ് വെച്ചിട്ടുണ്ട്. അതൊരു പരീക്ഷണം ആയിട്ട് ഞാൻ ചെയ്തതാണ്. കണ്ടില്ലേ, നമ്മുടെ സാധാ ചട്ടിക്കകത്ത് തെർമോക്കോളും കരിക്കട്ടയും ഓടിൻ കഷ്ണമൊക്കെ ഇട്ടിട്ട് ചകിരി കഷ്ണങ്ങളങ്ങനെ വെച്ചിട്ടില്ല, താഴെ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാൻ വെച്ചിട്ട് ഇത് ചെറിയ കോംബോ ഓഫറിൽ നമ്മൾ വാങ്ങിയ, ഓൺലൈൻ വഴി വാങ്ങിയ കുറച്ച് ചെടികളാണ്. അപ്പോൾ അത് സ്റ്റാൻഡിലേക്ക് മാറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ അതിന് സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി അതിലേക്ക് മാറ്റണം. പക്ഷേ നല്ല ഹെൽത്തിയായിട്ട് ചെടികൾ നിൽക്കുന്നുണ്ട്, നല്ല രീതിയിലത് വളർന്നു വരുന്നുണ്ട്. ചില 2-3 ചട്ടിയിലൊക്കെ പൂക്കളുണ്ടായി. ഇത് ഫോക്സ് ടെയിലാണ്. ഫോക്സ് ടെയിൽ ഞാൻ വെച്ചിട്ട് ഏതാണ്ടൊരു 2 വർഷത്തോളമായി. ഇതിൻ്റെ വളർച്ച വളരെ സാവധാനമാണ്. ഇത് ചട്ടിയിൽ വെക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇത് നമ്മൾ എപ്പോഴും എന്തെങ്കിലും മരക്കഷ്ണത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങിലോ റെഡ് പാമിലോ അതുപോലെ എന്തെങ്കിലും വെക്കുന്നതാണ് ഏറ്റവും നല്ല വളർച്ചയ്ക്ക് നല്ലത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു തെങ്ങിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിനെ ചുറ്റി നല്ല വേരുകൾ അങ്ങനെ അങ്ങ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പതുക്കെ അതിലൊരു പൂവിടാനുള്ള ഒരു ശ്രമം അതുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ പൂവ് വന്നു കഴിയുമ്പോൾ ആ വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വളം ഒക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും വളരെ പതുക്കെ വളരുന്നത് കൊണ്ട് 2 വർഷത്തിൽ കൂടുതലായി ഇത് തെങ്ങിൽ ഞാൻ വെച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് പതുക്കെ പൂക്കാനുള്ളൊരു ശ്രമം ഉണ്ടായിട്ടുള്ളത്. മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കൂമ്പുചീയൽ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ ഷെയ്ഡിൽ തന്നെ, തുടർച്ചയായിട്ടുള്ള മഴയാണെങ്കിലാണ് വെള്ളം കെട്ടിയെന്ന് കൂമ്പുചീയൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് മഴക്കാലത്ത്. അപ്പോൾ നമ്മൾ ഷെയ്ഡിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. അതുപോലെ മഴക്കാലത്ത് നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കാതിരിക്കുക. ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. കെമിക്കൽ ഫെർട്ടിലൈസർ തന്നെ കൊടുക്കാവുള്ളൂ. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെസ്റ്റിസൈഡ് നമ്മൾ കഴിയുമെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ പെസ്റ്റിസൈഡ് കൊടുത്തിരിക്കണം നമ്മുടെ ഓർക്കിഡുകൾക്ക്. അത് ഇപ്പോൾ കെമിക്കൽ കൊടുക്കാതെ വേപ്പെണ്ണയും വെളുത്തുള്ളിയും വേപ്പെണ്ണ, അതായത് ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെളുത്തുള്ളി നന്നായിട്ട് ഒരു കൂടുതൽ ഓർക്കിഡിൻ്റെ എണ്ണം അനുസരിച്ച് ചെയ്താൽ മതി. ചതച്ചിട്ട് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് അത് വെള്ളത്തിൽ നന്നായിട്ട് ചേർത്ത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് വേപ്പെണ്ണയുടെ ഒരു 3-4 തുള്ളി കൂടെ ചേർത്താൽ മതി, ആ ഒരു മണം മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചെയ്ത് കൊടുക്കണം. കാരണം മഴക്കാലത്താണ് പുഴുക്കളുടെ ശല്യം, വണ്ടിൻ്റെ ശല്യം, കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ട് ഓർക്കിഡുകൾക്കുണ്ടാകുന്നത് മഴക്കാലത്താണ്. പൂക്കുലകൾ എൻ്റെ ഒരു ചട്ടിയിൽ 2-3 പൂക്കുലകളുണ്ട് കേട്ടോ. ഒറ്റയൊരു പൂ പോലും വിരിയാൻ സമ്മതിച്ചിട്ടില്ല. അത് ഒന്നിലീ നമ്മുടെ റോസ പൂവൊക്കെ തിന്നുന്ന ഒരുതരം വണ്ടനുണ്ടല്ലോ അത്, പിന്നെ ഈ ഓർക്കിഡിൻ്റെ പൂവിൽ തന്നെ ഉണ്ടാകുന്ന ഒരുതരം പുഴുക്കളുണ്ട്, അത് ഒക്കെ വല്ലാണ്ട് ശല്യം ചെയ്യും. മഴക്കാലത്ത് ഓർക്കിഡുകൾ നന്നായിട്ട് ശ്രദ്ധിക്കുക.